രാരിക്കം രാരാരോ രാരിക്കം രാരേരോ രാരിക്കം രാരാരോ രാരിക്കം രാരേരോ. മഴയുണ്ട് പെയ്യുന്നേ ഇതെന്തൊരു മഴയാണേ, കാറ്റുണ്ടടിക്കുന്നേ ഇതെന്തൊരു കാറ്റാണേ. കുന്നായ കുന്നൊക്കെ നമ്മളിടിച്ചു നിരത്തിയില്ലേ, വയലായ വയലെല്ലാം മണ്ണിട്ടു നികത്തിയില്ലേ. മരമായ മരമൊക്കെ മുറിച്ചു കടത്തിയില്ലേ, മലയുണ്ടിടിയുന്നേ ഉരുൾപൊട്ടിയൊഴുകുന്നേ. തോട്ടിലും വെള്ളമാണേ നാട്ടിലും വെള്ളമാണേ, മഴയുണ്ട് പെയ്യുന്നേ ഇതെന്തൊരു മഴയാണേ. രാരിക്കം രാരാരോ രാരിക്കം രാരേരോ രാരിക്കം രാരാരോ രാരിക്കം രാരേരോ. ആമയിഴഞ്ഞൻ തോട്ടിൽ ആള് മരിച്ചതല്ലേ, കാരണം നമ്മളല്ലേ ഒഴുക്ക് തടഞ്ഞതല്ലേ. മാലിന്യം ചാക്കിലാക്കി തോട്ടിലെറിഞ്ഞതല്ലേ, മാലിന്യം ചാക്കിലാക്കി നമ്മള് തോട്ടിലെറിഞ്ഞതല്ലേ. കാട്ടുമൃഗങ്ങളെല്ലാം നാട്ടിലിറങ്ങിയില്ലേ, കാടുവെട്ടി നമ്മള് കാശാക്കി മാറ്റിയില്ലേ. മാനവർ ഇനിയെങ്കിലും പാഠം പഠിച്ചിടണ്ടേ, വളരും തലമുറയ്ക്കായി ഭൂമി നൽകിയിടണ്ടേ. രാരിക്കം രാരാരോ രാരിക്കം രാരേരോ രാരിക്കം രാരാരോ രാരിക്കം രാരേരോ. മണ്ണും മലയുമെല്ലാം മണ്ണിലെ ജീവികളും പൂവും പുഴയുമെല്ലാം വിണ്ണിലെ താരങ്ങളും ചേർന്നെങ്കിൽ മാത്രമാണീ ഭൂമിയിൽ ജീവനുള്ളൂ. മാനവരെല്ലാരും ഈ സത്യമറിഞ്ഞിടണം, മാനവരെല്ലാരും ഈ സത്യമറിഞ്ഞിടണം. രാരിക്കം രാരാരോ രാരിക്കം രാരേരോ രാരിക്കം രാരാരോ രാരിക്കം രാരേരോ രാരിക്കം രാരാരോ രാരിക്കം രാരേരോ രാരിക്കം രാരാരോ രാരിക്കം രാരേരോ.